ഹായ് ഗേസ്, ഇന്ന് അന്നക്കുട്ടിക്ക് പല്ലിൽ കമ്പി ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. അളവൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഇപ്പം നേരത്തെ വിളിച്ചപ്പോഴത്തേക്ക് കമ്പി ലാബിൽ നിന്ന് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്, ഞങ്ങൾ മൂന്നുപേരൂടെ. ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് video എടുക്കാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
ആൾക്കാരിരിക്കുന്നു.
റെഡി, ഇങ്ങോട്ട് നോക്ക്, എവിടെയാണെന്ന് കാണിച്ചു തരാം. ഉണ്ട്, ഇവിടെയാണ് ഇവിടെയാണ് ഇത്. അന്നക്കുട്ടി പോയിട്ടുണ്ടകത്ത്. അവൾക്ക് പേടിയാവുന്നെന്നാണ് പറയുന്നത്. നോക്ക് നോക്കാം. ആ, അങ്ങനെ നമ്മൾ പല്ലിൽ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. പല്ല് കാണിച്ചു കൊടുത്തേ. നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പോവാണ് നമ്മളെ വണ്ടിയിൽ. ഇതാണ് നമ്മളെ റോഡ്.
ചേച്ചിക്ക് ആ ചേച്ചിക്ക് പല്ല് പോലത്തെ സാധനം കിട്ടില്ല, കട്ട മഞ്ഞ.
തിരിച്ച് പോവാണ് നമ്മളെ നമ്മളെ ഹോസ്പിറ്റല്. അങ്ങനെ നമ്മൾ തിരിച്ചെത്തി വീട്ടില്. പല്ല് കാണിച്ചു തരാം. ഈ നല്ല സെറ്റായിട്ടുണ്ട്.
പിന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല.
പിന്നെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. പറഞ്ഞു കൊടുക്കുക എന്തൊക്കെയാണെന്ന്,
പല്ല് ഊരുന്നത് എങ്ങനെയാണെന്നും പിന്നെ ഊരി വെക്കുമ്പോൾ
ഇതെങ്ങനെയാണ് ഊരുന്നതെന്ന് വയ്ക്കുന്നതൊക്കെ എല്ലാം നമ്മൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പല്ലിൽ കമ്പിട്ടുകൊണ്ട് ആദ്യം ആദ്യമൊക്കെ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് ഡോക്ടറിൻ്റെ പറഞ്ഞായിരുന്നു.
സംസാരിക്കാൻ നേരെ പറ്റുന്നില്ല. ഇതൊക്കെ വലുതായിട്ട് ഇങ്ങനെ തളലില്ല, ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലെ ഒന്ന് ക്ലിയർ ചെയ്യാന്ന് വെച്ചിട്ട് ഇപ്പം ഇട്ടതാണ്.
അപ്പോൾ ഇത് ശരിയാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് ഒരു ആറ് മാസം ഇട്ടാൽ മതി എന്നാ പറഞ്ഞത് ഡോക്ടർ. വേറെ വലിയ പ്രശ്നം ഇല്ലാത്തതുകൊണ്ടല്ല. ആറ് മാസം മാസമല്ലേ പറഞ്ഞേ? ആറ് മാസമല്ലേ പറഞ്ഞേ?
പറഞ്ഞോളെ തന്നെ തന്നെ
ആ ആണ് ആണ് നമ്മളടുത്ത്
എനിക്ക് ആദ്യമൊക്കെ നല്ല പേടിയായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ സംഭവം, സിമ്പിളാണ്. ഇപ്പം വരെ കുറഞ്ഞു. ഇനി ഓരോ മാസം കഴിയുമ്പോഴും പല്ല് കമ്പി ടൈറ്റാക്കാൻ പോണം.
ടൈറ്റ്.
ലൂസാവും ഇതിപ്പോൾ, ടൈറ്റാക്കാൻ പോണം.
അപ്പൊ വേറൊന്നുമില്ല ഇന്നത്തെ വീഡിയോയില്.
വാവേ വാ. മറ്റേ ആള് ഭയങ്കര കളിയാണ്.
അപ്പോൾ ഇത്രയുള്ളൂ ഗായ്.
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ദേ കാറിൻ്റെ അടുത്തായിട്ട് ഒരു തവളയുണ്ടായിരുന്നു. ആ തവളയ്ക്ക് കല്ലെറിയാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ദേ വാ വാ.
രണ്ടാളും.
തവള എവിടെ പോയാ?
പോയി അവിടെ നിൽക്കുന്ന കാറിന്റെ അരിയില്ലേ?
കാറിൻ്റെ അടിയിലുണ്ടോ?
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം.
കമന്റ് ചെയ്യാൻ മറക്കരുത്.
ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ video ഇഷ്ടമാവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ.
ഓക്കെ, അപ്പോൾ ബൈ. മാവി ബൈ പറ. അവള് ഡോർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ബൈ.
കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക് ചെയ്യണം. ബൈ ബൈ പറ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.